തുടർക്കഥ അയാൾക്കും പറയുവാനുണ്ടായിരുന്നു. ഭാഗം ഒന്ന്. രചന അവതരണം കാവേരി ശ്രീനി. ഡി അച്ചു, നീയൊന്ന് എണീറ്റേ. അരവിന്ദന്റെ വിളി കേട്ടവൾ ചാടി എണീറ്റു. സ്ഥലകാല ബോധം പോലുമില്ലാതെ അവളുടെ ഒരു ഉറക്കം. അരവിന്ദൻ പിറുപിറുത്തു. എന്താ ചേട്ടാ, എന്തു പറ്റി? എന്തേലും വയ്യാഴിയുണ്ടോ? എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷെ നിന്റെ കൂർക്കം വലി കേട്ട് ലേബർ റൂമിൽ കിടന്നവരൊക്കെ പെട്ടെന്ന് പ്രസവിച്ചു. ആ സന്തോഷ വർത്തമാനം പറയാനാ നിന്നെ വിളിച്ചത്. അരവിന്ദൻ പരിഹാസരൂപേണ പറഞ്ഞു നിർത്തി. അച്ചു ചുറ്റുപാടും നോക്കി. ആശുപത്രിയുടെ വാർഡിൽ കിടക്കുന്നവരെല്ലാം തന്നെ നോക്കി പരിഹസിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഒരാഴ്ചയായി അമിത മദ്യപാനത്തിന്റെ പരിണിത ഫലമായി അച്ചു അവളുടെ ഭർത്താവിനെയും കൊണ്ട് ആശുപത്രിയിലായിട്ട്. സഹായത്തിന് ആരുമില്ലാതെ ഒരാഴ്ചയായി മെഡിക്കൽ കോളേജിന്റെ മുക്കും മൂലയിലും പലവിധ ടെസ്റ്റുകളുമായി ഓടാൻ തുടങ്ങിയിട്ട്. ആദ്യമൊക്കെ എങ്ങോട്ടാണ് ഓടേണ്ടതെന്ന് പോലും അറിയാ ഇപ്പോൾ പക്ഷേ സ്വന്തം വീട് പോലെ പരിചിതമായി കഴിഞ്ഞിരിക്കുന്നു ആ ആശുപത്രിയുടെ ഓരോ ഇടങ്ങളും. ശരിക്കൊന്ന് ഉറങ്ങിയിട്ടോ ഉണ്ടിട്ടോ ഒരാഴ്ച കാലമായി. എന്തിനേറെ പറയണം, വിവാഹശേഷം അച്ചുവിനത് സാധിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച അച്ചുവിന് സ്നേഹസമ്പന്നരായ അച്ഛനും അമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. കഷ്ടപ്പെട്ടു തന്നെയാണ് മാതാപിതാക്കൾ അച്ചുവിനെ വളർത്തിയത്. പഠിച്ച് ഒരു ജോലി സമ്പാദിക്കണമെന്ന അച്ചുവിൻ്റെ ആവശ്യം മാത്രമാണ് ജീവിതത്തിൽ അവർ സാധിച്ചു കൊടുക്കാതിരുന്നത്. പാവങ്ങൾ അവർ മകളുടെ ഭാവി അത്രയ്ക്ക് ഭദ്രമായ കരങ്ങളിലാണ് വെച്ചുകൊടുക്കാൻ പോകുന്നതെന്ന വിശ്വാസത്തിലാവണം അന്ന് അങ്ങനെ ചിന്തിച്ചത്. ഇന്നവർക്കതിൽ പശ്ചാത്താപവുമുണ്ട്. അച്ചുവിനെ കാണുമ്പോഴൊക്കെ അതോർത്തവരുടെ കണ്ണ് നിറയാറുമുണ്ട്. ഉണ്ടായിരുന്ന കിടക്കാടം മകളുടെ പേരിൽ എഴുതി വെച്ചിട്ടായിരുന്നു അവർ അരവിന്ദന്റെ കൂടെ അവളെ പറഞ്ഞു വിട്ടത്. ആദ്യമാദ്യം അരവിന്ദൻ അവരെ സ്വന്തം മാതാപിതാക്കളെ പോലെ കണ്ടിരുന്നു. എങ്കിലും പിന്നീട് വീട് വിറ്റ് പണം നൽകണമെന്ന ആവശ്യവുമായി എത്തി. വീട് വിറ്റാൽ മാതാപിതാക്കൾ എങ്ങോട്ട് പോകുമെന്ന ചോദ്യത്തിനും അയാളിൽ ഉത്തരമുണ്ടായിരുന്നു. പക്ഷേ അഭിമാനത്തെക്കാൾ ഉപരി മകളുടെ ഭാവിക്ക് ദോഷമാകുമെന്ന് കരുതി തൻ്റെ അച്ഛൻ അരവിന്ദന്റെ വീട്ടിലേക്ക് പോകാതെ വാടക വീട്ടിലേക്ക് താമസം മാറി. പിന്നീടുള്ള ദിവസങ്ങളിൽ അതും പറഞ്ഞു വഴക്കായി. വീട് വിറ്റ കാശ് മുഴുവൻ കുടിച്ചു നശിപ്പിക്കുവാൻ തുടങ്ങി. ചോദ്യം ചെയ്തപ്പോൾ ഭിത്തിയോട് ചേർത്തയാൾ ഒറ്റ കൈയിലെടുത്തുയർത്തി. അപ്പോഴേക്കും മകളുടെ ക്ഷേമം അന്വേഷിച്ചു വന്ന മാതാപിതാക്കൾ.